നമസ്കാരം. ഇന്നലെ വൈകുന്നേരം സംസാരിച്ച ഒരു കടുത്ത ക്രൈസ്തവ വിശ്വാസി എന്നോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. ഈ അയ്യപ്പ കോപമെന്ന് പറയുന്നത് സത്യമാണല്ലേ എന്നാണ് ചോദിച്ചത്. കടുത്ത ക്രൈസ്തവ വിശ്വാസിയാണ്, ഒരു മൗലിക ക്രൈസ്തവവാദി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഈ ദിവസങ്ങളിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ അയ്യപ്പൻ കോപിഷ്ഠനായിരിക്കുന്നു, കലിയുഗ വരദൻ പുഞ്ചിരിച്ചുകൊണ്ട് പണി കൊടുക്കുന്നു എന്ന് മറ്റു വിശ്വാസികൾ പോലും വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. അത്തരത്തിലാണ് ഈ ദിവസങ്ങളിൽ ഇവിടെ സംഭവിക്കുന്നതല്ല. നോക്കുക, രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചത് എന്താണ്? ഒരു കാരണവുമില്ലാതെ സുപ്രീം കോടതി വിധിയുടെ പേര് പറഞ്ഞുകൊണ്ട് sabarimala യിൽ ആചാര ലംഘനം നടത്താൻ സർക്കാർ മുൻകൈയെടുത്തു. അപ്പോൾ പലരും പറയും സുപ്രീം കോടതി വിധി നടപ്പിലാക്കേണ്ടേ എന്ന്. വേണ്ട, സുപ്രീം കോടതി അടക്കമുള്ള സകല വിധികളും അതിനൊരു അന്തിമ വിധി വരെ നടപ്പിലാക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. താഴത്തെ കോടതിയിൽ ഒരു വിധി വരാം, അപ്പീൽ അധികാരമുണ്ട്, അതിന് മുകളിൽ വിധി വരാം. ഈ അപ്പീൽ അധികാരം ഉപയോഗിക്കാനുള്ള അവകാശം ഇതിന്റെ ഇരകൾക്കുണ്ട്. ഇവിടെ ആരാണ് ഇര? അയ്യപ്പനാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡാണ്. എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയുടെ വിധി വന്നത് എങ്ങനെയാണ്? അത് സർക്കാർ ചോദിച്ചു വാങ്ങിയതാണ്. സർക്കാരിന്റെ നിലപാട് അയ്യപ്പനെതിരായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന ദേവസ്വം ബോർഡ്, അയ്യപ്പനെ സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ള ദേവസ്വം ബോർഡ് അന്ന് ചെയ്തത് അയ്യപ്പനെതിരെ നിലപാടെടുത്തു. അന്ന് അയ്യപ്പന് വേണ്ടി നിലപാടെടുക്കാൻ N S S general secretary Sukumaran Nair മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പന്തളം കൊട്ടാരമൊക്കെ പിന്നീടാണ് രംഗപ്രവേശം ചെയ്യുന്നത്. സുകുമാരൻ നായർ മാത്രം അയ്യപ്പന് വേണ്ടി സുപ്രീം കോടതിയിൽ പോയി. എന്നാൽ നിയമപരമായി അയ്യപ്പന്റെ ഉത്തരവാദി കാവൽക്കാരൻ ആയ ദേവസ്വം ബോർഡ് പറഞ്ഞു, ഇതൊരു ആചാര ലംഘനവുമല്ല, അവിടെ യുവതികൾ കയറുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇതിന് ഘടകവിരുദ്ധമായി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേവസ്വം ബോർഡ് കൊടുത്തിരുന്ന സത്യവാങ്മൂലം, പ്രയാർ ഗോപാലകൃഷ്ണൻ കൊടുത്തിരുന്ന സത്യവാങ്മൂലം പിൻവലിച്ചുകൊണ്ടാണ് ഈ പണി ഒപ്പിച്ചതും വിധി ചോദിച്ചു വാങ്ങിയതും ആ വിധിക്കെതിരെ അപ്പീലിന് പോവാതെ അത് നടപ്പിലാക്കാൻ ധൃതി കാണിച്ചതും. അങ്ങനെ ധൃതി കാണിച്ച സകലരും അഴിക്കുള്ളിലായിക്കൊണ്ടിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായ വാസുവിന്റെ ജയിൽവാസമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. കാരണം രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോടെ വാസു നിറഞ്ഞാടുകയായിരുന്നു. sabarimala യുവതീ പ്രവേശന വിഷയ സമയത്ത് നമുക്കറിയാം, ദേവസ്വം കമ്മീഷണറാണ്, ഉദ്യോഗസ്ഥനാണ്, വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജി സ്ഥാനത്ത് നിന്ന് അങ്ങോട്ട് വന്നയാളാണ്. അയാൾ മിണ്ടാതെ തന്റെ ജോലി ചെയ്യേണ്ട ആളാണ്. ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയക്കാരെ പോലെ മറുപടി പറയേണ്ട ബാധ്യതയില്ല. പക്ഷെ ചാനലുകളിൽ നിറഞ്ഞു നിന്നു. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയായിരുന്നു. പിണറായിക്ക് വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുത്ത് ഡൽഹിയിൽ പോയി നടപ്പിലാക്കിയത്, അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെ അട്ടിമറിക്കാൻ ചുക്കാൻ പിടിച്ചത് ഈ വാസുവായിരുന്നു. എത്ര ദിവസമായി വാസു ജയിലിൽ കിടക്കുന്നു. പിന്നെ പത്മകുമാർ, പത്മകുമാർ ഭക്തനാണ്. പക്ഷെ എന്നിട്ടും ഈ വാസുവിന്റെ ധിക്കാരത്തിനെതിരെ നിലപാടെടുക്കാതെ അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം തകർക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ധീരമായി ആ പദവി ഉപേക്ഷിച്ച് പോരാതെ അവിടെ തത്തിക്കളിച്ചുകൊണ്ട് നിന്നു. എന്തായിരുന്നു ലക്ഷ്യം? അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റുന്നത് പങ്കുവയ്ക്കണം. ജയിലിലായി പോയി. ഓർക്കണം, ചെറിയ പ്രായത്തിൽ C P M M L A ആയ ആളാണ്. പാർട്ടിയുടെ ഏതാണ്ട് നാൽപ്പത് വർഷം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ആളാണ്. മുപ്പത് വർഷം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ആളാണ്. ഭാവിയിൽ മന്ത്രി വരെ ആവേണ്ട ആളാണ്. പിണറായിയുടെ വിശ്വസ്തനാണ്. എന്നിട്ടോ കൈകാലിട്ടടിച്ച് ജയിലിൽ കിടക്കുന്നു. ഇപ്പോഴിതാ വിജയകുമാർ എന്നു പേരുള്ള ഒരു ദേവസ്വം ബോർഡ് അംഗവും ജയിലിലായി. ഇനി ജയിലിലാവുന്നത് കെ പി ശങ്കരദാസ് എന്ന ദേവസ്വം ബോർഡ് അംഗമാണ്. സി പി ഐയുടെ പ്രതിനിധിയാണ്. അവസാന നിമിഷം വരെ ശങ്കരദാസിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. കാരണം രാഷ്ട്രീയക്കാരേക്കാൾ വിലയുണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക്. ഡി ഐ ജി ഹരിശങ്കറിന്റെ പിതാവാണ്. അതുകൊണ്ട് തന്നെ പോലീസ് പരമാവധി സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അയ്യപ്പൻ വെറുതെ വിടില്ല. കാരണം ഈ ഗൂഢാലോചനയിൽ ഡി ഐ ജി ഹരിശങ്കറിന് വലിയൊരു പങ്കുണ്ടായിരുന്നു. ഹരിശങ്കർ എന്ന് കോട്ടയം എസ് പി ആയിരുന്നു. തമിഴ്നാട്ടിലെ മനീതി സംഘത്തെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചതിന് ചുക്കാൻ പിടിച്ചത്, കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും കറുത്ത തുണിയിൽ പൊതിഞ്ഞ് ആംബുലൻസിലൂടെ സന്നിധാനത്തേക്ക് എത്തിക്കാൻ നേതൃത്വം കൊടുത്തതൊക്കെ ഈ ഹരിശങ്കർ ആയിരുന്നു. അതിന്റെ ശിക്ഷ ഹരിശങ്കറിന്റെ പിതാവ് അനുഭവിക്കേണ്ടി വരും. ഇതിന്റെയൊക്കെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കടകംപള്ളിയെയും പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്തു എന്ന പ്രസക്തമായ വിവരം. പ്രശാന്തിന്റെ കാര്യമാണ് കഷ്ടം. പ്രശാന്ത് ഈ വിവാദകാലത്ത് അയ്യപ്പനൊപ്പമായിരുന്നു, സമരത്തിനൊപ്പമായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു, സർക്കാരിനെതിരെ നിലപാടെടുത്ത ആളാണ്. പക്ഷേ തോറ്റുപോയപ്പോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കിട്ടുമെന്നായപ്പോൾ, വിഹിതം കൈപ്പറ്റാൻ അവസരം കിട്ടിയപ്പോൾ പ്രശാന്ത് അയ്യപ്പനെ തള്ളി പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യവുമില്ലാതെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ മോഷണം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ മോഷണ വസ്തുവിനെ മൂടി വയ്ക്കാൻ വേണ്ടി വീണ്ടും ഒരിക്കൽ കൂടി സ്വർണം പൂശി. ദുരൂഹമാണ്. അതും ഈ പോറ്റിയുമായുള്ള ബന്ധം ദുരൂഹമാണ്. ആ ദുരൂഹതയിലേക്ക് പ്രശാന്ത് ചെന്നുപെട്ടിരിക്കുന്നു. ഒരാവശ്യവുമില്ലാതെ അങ്ങോട്ട് കയറി പ്രശാന്ത് പണി ചോദിച്ചു വാങ്ങി. പ്രശാന്തിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. അതിനേക്കാൾ ഞെട്ടിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതാണ്. ശനിയാഴ്ച ഏതാണ്ട് മൂന്ന് മണിക്കൂറോളമാണ് കടകംപള്ളി സുരേന്ദ്രനെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അതീവ രഹസ്യമാക്കി വെക്കാൻ ശ്രമിച്ചു. പക്ഷേ വിവരം പുറം ലോകം അറിഞ്ഞു. ഒടുവിൽ കടകംപള്ളിക്ക് അത് അംഗീകരിക്കേണ്ടി വന്നു. എന്താണ് കടകംപള്ളിയുടെ റോള്? ആ റോള് കൃത്യമായി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യ ഹർജി പരിഗണിക്കാൻ നേരം എത്തിയ പത്മകുമാറിന്റെ രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കണം. ശവന്തീനികൾ, വേട്ടപ്പട്ടികൾ, ഈ രണ്ട് വാക്കാണ് കടകംപള്ളി സുരേന്ദ്രനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. മാധ്യമങ്ങൾ ആരാണ് താങ്കൾ ഉദ്ദേശിച്ച ദൈവതുല്യൻ കടകംപള്ളിയാണോ എന്ന് ചോദിച്ചപ്പോൾ ശവം തീനികളെ കുറിച്ച് ഞാൻ പറയാറില്ല, വേട്ടപ്പട്ടികളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല എന്നാണ് പറഞ്ഞത്. വേട്ടപ്പട്ടിയും ശവം തീനിയും ആരാണ്? വളരെ കൃത്യമായി കടകംപള്ളിയെ തന്നെ ഉദ്ദേശിച്ചാണ്. കാരണം ഈ വിവാദമുണ്ടാകുമ്പോൾ, മോഷണമുണ്ടാകുമ്പോൾ kadakampally surendran ദേവസ്വം ബോർഡ് മന്ത്രി. സുരേന്ദ്രൻ അറിയാതെ എങ്ങനെ ഈ മോഷണം നടക്കും എന്ന ചോദ്യം കോടതിക്ക് പോലുമുണ്ട്.
വമ്പന്മാരിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് ചോദിച്ചത് വാസ്തവത്തിൽ കടകംപള്ളി ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം മന്ത്രി അറിയാതെ ഇതൊന്നും സംഭവിക്കില്ല. മന്ത്രിക്ക് കത്തയച്ചിരുന്നു പോറ്റി എന്നാണ് റിപ്പോർട്ടുകൾ. മന്ത്രി ഫയൽ കണ്ടിരുന്നു, മന്ത്രിയും പോറ്റിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പോറ്റി തന്നെ പറയുന്നു താനും കടകംപള്ളിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പത്മകുമാർ പറയുന്നു താനിത് ചെയ്തത് മന്ത്രി പറഞ്ഞിട്ടാണ്. എന്നിട്ട് മന്ത്രി കൈകഴുകുകയായിരുന്നു. ഒരു മന്ത്രിയാണ് പരമാധികാരി. മന്ത്രിക്ക് ഇങ്ങനെ ഒരു കൊള്ളയുണ്ടെങ്കിൽ അത് തടയാം. പക്ഷേ അതിന് ശ്രമിച്ചില്ല കടകംപള്ളി. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറും വാസുവും മുരാരി ബാബുവും ഒക്കെ അടങ്ങുന്ന ഒരു കൂട്ടുകച്ചവടം. ആ കൂട്ടുകച്ചവടം അയ്യപ്പനെ തന്നെ മോഷ്ടിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഇതുവരെ ഉദ്യോഗസ്ഥന്മാരെ, ഇടനിലക്കാരെ ജയിലിലടച്ച് തടിതപ്പാനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷെ ഹൈക്കോടതി കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കേവലം ഉദ്യോഗസ്ഥന്മാർക്കും ഇടനിലക്കാർക്കും മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഏരിയ അല്ല. ദേവസ്വം ബോർഡ് സ്വതന്ത്ര അധികാരമുള്ള സംവിധാനമാണെങ്കിലും മന്ത്രിയുണ്ട്. മാത്രമല്ല രാഷ്ട്രീയ ഇടപെടലുണ്ട്. രാഷ്ട്രീയക്കാരാണ് ദേവസ്വം ബോർഡിന്റെ ഭരണം നടത്തുന്നത്. അതുകൊണ്ട് അങ്ങനെ കേവലം ഉദ്യോഗസ്ഥരുടെയും ഇടനിലക്കാരുടെയും തലയിൽ കെട്ടിവെച്ച് കൊണ്ടുപോകാൻ സാധ്യമല്ല. ആ ഒരു തിരിച്ചറിവാണ് അന്വേഷണ സംഘത്തെ ഒരു നിവൃത്തിയുമില്ലാതെ ഉന്നതരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കോടതി അന്വേഷണം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിക്കേണ്ടി വരും. സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം പത്മകുമാറിന്റെ മൊഴി നിർണായകമാണ്. അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയും നിർണായകമാണ്. ഓർക്കണം, ശൂന്യതയിൽ നിന്നൊരു ആരോപണം ഉണ്ടായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിക്ക് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം അത്രമാത്രം സമ്മർദ്ദമാണ് കോൺഗ്രസ് പാർട്ടിയുടെ മേലുണ്ടായത്. പക്ഷേ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പ്രതി ചേർക്കപ്പെട്ട, രണ്ട് കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പത്മകുമാറിനെ തൊടാൻ സി പി എമ്മിന് പേടിയാണ്. ഇപ്പോഴും പത്മകുമാർ സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. എന്തുകൊണ്ടാണ്? കാരണം പത്മകുമാർ വാ തുറന്നാൽ ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു വരും. അത് വരരുതേ. അങ്ങനെ പരമാവധി സംരക്ഷിക്കാനുള്ള ശ്രമമാണ്. എന്നിട്ടും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുന്നു. കാരണം പത്മകുമാറിനെ ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്ന സത്യങ്ങൾ അത് ഒരു പരിധിവരെ കടകംപള്ളിയിലേക്കും മറ്റ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും എത്തും. അതുകൊണ്ടാണ് പത്മകുമാർ രണ്ടും കൽപ്പിച്ച് ശവന്തീനിയെന്നും വേട്ടപ്പട്ടിയെന്നും വിളിച്ചത്. ഈ ശവന്തീനികളും വേട്ടപ്പട്ടികളും അനുഭവിക്കേണ്ടി വരും. കാരണം കലിയുഗ വരദൻ കോപത്തിലാണ്. ഇവിടെയാണ് pinarayi vijayan വിയർക്കേണ്ടി വരുന്നത്. എന്ത് പാപപരിഹാരം കൊണ്ട് ഇതൊക്കെ ചെയ്തു തീർക്കാനാവും? നോക്കൂ, രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ് പിണറായിയുടെ ദുരിതം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം, പിന്നീടുണ്ടായ കോവിഡ്, പിണറായി വിജയന് ക്ഷിപ്രകോപിയായി മാറുന്ന തരത്തിൽ ആരോഗ്യാവസ്ഥ മാറിയത്, മകനും മകളും ed ലെൻസിലേക്ക് വന്നത്, വിശ്വസ്തനായ ശിവശങ്കർ ജയിലിലായത്, അങ്ങനെ അങ്ങനെ എല്ലാ അർത്ഥത്തിലും പിണറായി പ്രതിസന്ധിയിലാണ്. അയ്യപ്പ കോപം അകറ്റാൻ പിണറായി ജ്യോത്സ്യവിധി പ്രകാരം ആഗോള അയ്യപ്പ സംഗമം നടത്തി പാപ വിതരണത്തിന് ശ്രമിച്ചു. പക്ഷെ അതും പൊളിഞ്ഞുപോയി. അത്രയധികം കൊട്ടിഘോഷിച്ച് നടത്തിയ അയ്യപ്പ സംഗമത്തിലേക്ക് ആളെ എത്തിക്കാൻ കഴിഞ്ഞില്ല. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വിശ്വാസികളെ കൊണ്ടുവന്ന് പിണറായിയുടെ പാപം വീതിച്ചു കൊടുക്കാനായിരുന്നു പദ്ധതി. അത് പൊളിഞ്ഞുപോയി.
പിന്നീട് ജയകുമാറിനെ അവിടെ കൊണ്ടുവച്ച് അന്നദാനത്തിലൂടെ പാപപരിഹാരത്തിന് ശ്രമം നടത്തി. പക്ഷെ അതിനും തടസ്സമുണ്ടാവുന്നു. എന്തിനേറെ ബ്രാഹ്മണ ശാപം അകറ്റണം എന്ന് പറഞ്ഞ് ഗോശാല നിർമ്മിച്ച് പൂജ നടത്തി. പക്ഷേ ഗുണമുണ്ടാവുന്നില്ല. ചുറ്റുമതിൽ നിർമ്മിച്ചു ഐശ്വര്യം തിരിച്ചു കിട്ടാൻ വേണ്ടി, ഒക്കെ ഖജനാവിലെ പണമെടുത്താണ്, ഒന്നും സംഭവിക്കുന്നില്ല. ഏതെല്ലാം തരത്തിൽ പാപപരിഹാരത്തിന് ശ്രമിച്ചു, ആ പാപപരിഹാര പ്രക്രിയ ഒന്നും പിണറായിയെ സഹായിക്കുന്നില്ല. പിണറായിയെ കൊണ്ട് പോവൂ എന്ന അവസ്ഥയിലാണ് കലിയുഗ വരദന്റെ കോപം. അതിന്റെ സൂചനയാണ്, ലക്ഷണമാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ഇപ്പോഴത്തെ അവസ്ഥ. സുരേന്ദ്രനും പ്രശാന്തും മാത്രമല്ല, സി പി എം ഉന്നത രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉത്തരം പറയേണ്ടി വരും. അന്വേഷണ സംഘം ഉന്നതന്മാരെ രക്ഷിക്കാൻ എത്ര ശ്രമിച്ചാലും അയ്യപ്പൻ അതിന് അനുമതി കൊടുക്കില്ല.